എങ്ങണ്ട് അറിയില്ല. മിക്കവാറും വെള്ളത്തിലുണ്ടാവും. വെള്ളത്തിൽ പോയതാ.
കഴിഞ്ഞ ദിവസമാണ് മുള്ളൂർക്കരയിൽ കെഎസ്യു എസ്എഫ്ഐ സംഘർഷവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ 3 കെഎസ്യു പ്രവർത്തകരെ കറുത്ത മുഖംമൂടി അണിയിച്ച് മുഖം മറച്ച് കോടതിയിലെത്തിച്ചത്. അഭിഭാഷകൻ മജിസ്ട്രേറ്റിനെ ഈ വിവരമറിയിച്ചതിനെ തുടർന്ന് കോടതി പ്രതികളുമായെത്തിയ വടക്കാഞ്ചേരി എസ്ഐ ഹസൈനാരോട് വിശദീകരണം തേടിയിരുന്നു. തിരിച്ചറിയൽ പരേഡ് നടത്താനാണ് പ്രതികളെ മുഖംമൂടി ധരിപ്പിച്ചതെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. എന്നാൽ പരാതിക്കാർ എഫ്ഐആറിൽ പേര് രേഖപ്പെടുത്തിയ അതേ പ്രതികൾ തന്നെയാണ് കോടതിയിൽ ഹാജരായതെന്നതിനാൽ എന്ത് തിരിച്ചറിയലാണ് നടത്താനുള്ളതെന്ന കോടതിയുടെ ചോദ്യത്തിന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായ മറുപടിയുണ്ടായിരുന്നില്ല. പോലീസിന്റെ ഈ നടപടിക്കെതിരെയാണ് യൂത്ത് കോൺഗ്രസ് പട്ടാമ്പി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി എസ്എച്ച്ഒ ഷാജഹാന്റെ പട്ടാമ്പി വള്ളൂരിലുള്ള വസതിയിലേക്ക് മാർച്ച് നടത്തിയത്. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. കെഎസ്യു പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ച സംഭവത്തിൽ എസ്എച്ച്ഒക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കാനും എസ്എച്ച്ഒയുടെ നടപടി ജില്ലാ പോലീസ് മേധാവിക്കും ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനും റിപ്പോർട്ട് ചെയ്യാനും കാരണം കാണിക്കൽ നോട്ടീസ് നൽകാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. E channel news, Pattambi.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.